നാട്ടുകൊരുഷൻ്റെ ന്യൂസ് എറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തി കൂടുതൽ വാർത്തകൾക്കായി നാട്ടുകുളി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പാലക്കാട് സ്റ്റേഡിയം ബൈപ്പാസിൽ കാറിന് തീ പിടിച്ചു ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചതോ ഇംപെക്സ് മാട്രസ് മണ്ണാർക്കട റോഡ് കരിങ്കല്ലത്താണി പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇമ്പെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിരിക്കും മൊബൈൽ നയൻ ഫൈവ് ടു സിക്സ് വൺ സീറോ ഡബിൾ സീറോ ഡബിൾ സിക്സ്